സർ, കാലാകാലങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഓണത്തിനും വലിയ വേനലവധിക്കും കൂടാതെ ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് കുറച്ചു ദിവസം അവധി നൽകാറുണ്ട്. ബാക്കിയുള്ള ഈ പെരുന്നാൾ ദിവസങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവധി ദിനങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് അവധി ദിനം എന്ന് പറഞ്ഞിട്ട് നൽകുന്നത്. പക്ഷേ ഇപ്പോഴിതാ അതിനും കൂടെ പുതിയ വിവാദവും ചർച്ചയും ഒക്കെ വരികയാണ്. ഏതെങ്കിലും ഒരു മതാടിസ്ഥാനത്തിന്റെ പേരിലുള്ള ഒരു ആചാരത്തിന് കുഞ്ഞുങ്ങൾക്ക് ഇത്രയും ദിവസം അവധി നൽകരുത് എന്നൊരു വിഭാഗം ആരോപി ആരോപിക്കുന്നു. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലെയുള്ളവർ വന്നത് ഏറ്റുപിടിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സ്കൂളുകളുടെ സമയക്രമത്തിൽ ഉൾപ്പെടെ മാറ്റം വരുത്തണം. ഈ ഈ രീതിയിൽ കാലാകാലങ്ങളായി ലഭിച്ചു വരുന്ന അവധികളെ മതപരമായ രീതിയിൽ അല്ലെങ്കിൽ മതവുമായി കമ്പയർ ചെയ്തുകൊണ്ടാണ് ഇവർ സംസാരിക്കുന്നത്. സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തെ പോലും ഇത്തരത്തിൽ മതത്തിനെ മതത്തിനോട് കോർത്തിണക്കി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ടോ? ഈ ഒരു വിഷയം ചർച്ച ചെയ്യുക എന്നുള്ളത് തന്നെ ഖേദകരമാണ്.
അതെ, ഈ വിഷയം മതവുമായിട്ട് ചേർത്ത് വെച്ച് പൊതുവിദ്യാഭ്യാസത്തെ മതവുമായിട്ട് ചേർത്ത് വെച്ച് ചർച്ച ചെയ്യുക എന്ന് പറയുന്നത് ഈ ആധുനിക കാലത്ത് ഒരു മോശമായ സംഗതിയായിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. കാരണം നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് എടുക്കുന്ന വിദേശ സ്ഥാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ three sixty five into twenty four ആണ് അവിടുത്തെയൊക്കെ ഏതാണ്ട് വിദ്യാഭ്യാസ, അതായത് ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാഭ്യാസ സമയം. ആ ജിഫ്രി കോയ തങ്ങൾ എന്താണ് പറഞ്ഞത്? ആകപ്പാടെ അതിനെപ്പറ്റി ഒരു ക്ലിപ്പ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ ക്ലിപ്പില് അദ്ദേഹം ഈ സമയക്രമീകരണത്തിനെ പറ്റി അദ്ദേഹത്തിന്റെ ഒരു വൈഷമ്യമാണ് പറഞ്ഞത്. അതായത് കേരളത്തിലെ ഇരുപത് ഇരുപത്തിയെട്ട് ശതമാനത്തോളം മറ്റു വരുന്ന മുസ്ലിം സമുദായത്തിന് വേണ്ടത്ര അവധി കിട്ടുന്നില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് വേണ്ടത്ര കുട്ടികൾക്ക് അവധി കിട്ടുന്നില്ല, അത് അവരുടെ മതവിദ്യാഭ്യാസത്തെ തടസ്സപ്പെടുത്തുന്നു എന്നൊക്കെ ഉള്ളൊരു മട്ടിലാണ് അദ്ദേഹം പറഞ്ഞത്. പൊതു വിദ്യാഭ്യാസം എന്തിനാണ്, ആധുനിക വിദ്യാഭ്യാസം എന്തിനാണ് എന്നുള്ളൊരു കൺസേൺ അദ്ദേഹം എടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഈ ഇങ്ങനെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പുറത്ത് ഓരോരോ മതങ്ങൾ അവധി അടിച്ചേൽപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് പറയാനാണ് അതിന്? അദ്ദേഹം ആരോപിച്ച പോലെ ഓണം ഓണത്തിന് പത്ത് ദിവസത്തെ അവധി കൊടുക്കുന്നു, ക്രിസ്മസിന് പത്ത് ദിവസത്തെ അവധി കൊടുക്കുന്നു എന്ന് പറയുന്നു. ഓണത്തിന്റെ അവധി കുറയ്ക്കണം എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അതായത് ഗവൺമെന്റിൽ പരമാവധി മൂന്ന് നാല് ദിവസമൊക്കെയാണ് അവധി കിട്ടുന്നത്. നമുക്ക് ധാരാളം അവധികൾ കേരളത്തിലെ സർക്കാർ സർവീസിലും പിന്നെ വിദ്യാലയങ്ങളിലും ലഭിക്കുന്നുണ്ട്. ഓണത്തിന് പത്ത് ദിവസം, ക്രിസ്മസിന് പത്ത്, പിന്നീട് റംസാനും ബക്രീദിനും രണ്ടും മൂന്നും ദിവസങ്ങളൊക്കെ വെച്ച് അവധി, പിന്നെ മന്നം ജയന്തി, ശ്രീനാരായണ ഗുരു സമാധി, അയ്യങ്കാളി ദിനം, അംബേദ്കർ ദിനം, അങ്ങനെ അങ്ങനെ അനവധി അവധികൾ നമുക്കുണ്ട്. പിന്നെ ഇദ്ദേഹം പറഞ്ഞത് അനുസരിച്ചിട്ട് ആർക്കും കയറി എന്താണ് നിരങ്ങാവുന്ന ഒരിടമായിട്ട് കേരള വിദ്യാഭ്യാസ രംഗം മാറി. അവിടുത്തെ പൊതുവിദ്യാഭ്യാസ മന്ത്രിക്കോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കോ ഇതിനെ ഒന്നും നിലയ്ക്ക് നിർത്താനുള്ള, അല്ലെങ്കിൽ എന്ത് അവധി വേണം, അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എങ്ങനെ നടത്തിക്കൊണ്ട് പോകണം, അതിന് മതം അതിലെത്രമാത്രം ഇടപെടാം എന്നുള്ളതിനെപ്പറ്റി അദ്ദേഹം ഇവിടുത്തെ ഗവൺമെന്റിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കോ പൊതുവിദ്യാഭ്യാസ മന്ത്രിക്കോ ഒരു ആധികാരികത ഇല്ലാതെ പോയത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായിത്തീരുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അവധി ഇത്തിരി കുറവുള്ള വിഭാഗമാണ് കേരളത്തിൽ ഇപ്പം പറയുന്ന ഈ സമുദായം, മുസ്ലിം സമുദായം. അവർക്ക് തങ്ങൾ പറയുന്നതിനനുസരിച്ചിട്ടാണെങ്കിൽ രണ്ട് അവധി ഇപ്പോൾ കിട്ടാനുള്ളൂ. അടുത്ത അതിൻ്റെ അകത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് റംസാൻ ഒരു ഇരുപത്തെട്ട് ദിവസമാണ്. അതുകൊണ്ട് ഇരുപത്തെട്ട് ദിവസം അത് വളരെ കഠിനമായ വ്രതമുള്ള സമയമാണ്. ആ ഒരു മാസം അവധി കൊടുക്കുന്നതിൽ അങ്ങനെ ഒരു അഭിപ്രായം രൂപീകരിക്കുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അവധി കൊടുത്തു കഴിഞ്ഞാൽ എതിർഭാഗത്ത് ഒരു എന്താണ് പോളറൈസേഷൻ ഉണ്ടാകും. അവർ പറയും എങ്ങനെയാണെങ്കിൽ കർക്കിടക മാസത്തിൽ അവരുടെ ഒരു വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ രാമായണ മാസമാണ്, അന്നൊരു മാസത്തെ അവധി, മണ്ഡലകാലത്ത് ഒരു നാൽപ്പത്തിരണ്ട് ദിവസത്തെ അവധി, പിന്നീട് ഇത് രണ്ടും അപ്പുറം ദേശീയ തലത്തിലെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയുടെ തലത്തിലെടുക്കുകയാണെങ്കിൽ ദസറ നവരാത്രിക്ക് ഒരു പത്ത് ദിവസത്തെ അവധി, അതായത് ഒമ്പത് ദിവസത്തെ നവരാത്രിയും, ഇപ്പം നവരാത്രിക്ക് ചിലപ്പോൾ മൂന്ന് ദിവസത്തെ അവധിയൊക്കെ കിട്ടാറുണ്ട്. പുസ്തകമൊക്കെ പൂജ വെക്കുന്ന അതും കൂടെ കണക്കൂട്ടി വിദ്യാരംഭം വരെയുള്ള ദിവസങ്ങളിൽ മൂന്ന് ദിവസത്തെ അവധി കിട്ടാറുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വാദങ്ങളൊക്കെ ഇതിൻ്റെ പുറകെ കടന്നു വരും. അത് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് അതൊക്കെ ഉൾക്കൊള്ളാൻ യോഗ്യമായിട്ടുള്ളൊരു വകുപ്പാണ്. കാരണം വിദ്യാഭ്യാസം ഒഴികെയുള്ള എല്ലാ പരിപാടികളും ആ വകുപ്പിൻ്റെ കീഴിൽ നടക്കുന്നുണ്ട്. അതാണ് നമ്മൾ കാണുന്നത്. കാരണം ഈ ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ മെച്ചം കൊണ്ട് അല്ലെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രീതിയുടെ മെച്ചം കൊണ്ടാണ് മലയാളികളൊക്കെ ജീവിക്കുന്നതെന്ന്. അതൊരു തെറ്റായ ഒരു ധാരണയാണ്. കേരള നമ്മുടെ വിദ്യാഭ്യാസത്തിന്, സ്കൂൾ വിദ്യാഭ്യാസത്തിനായാലും കോളേജ് വിദ്യാഭ്യാസത്തിനായാലും വിലയുണ്ടായിരുന്നൊരു കാലമുണ്ട്. അന്ന് ഇവിടെ പഠിക്കുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ ജോലി കിട്ടുകയൊക്കെ ചെയ്ത ധാരാളം പേരുണ്ട്. പക്ഷേ അവ അവര് പഠിച്ചിറങ്ങുന്ന സമയത്ത് കേരളത്തിൽ ജോലിയില്ലായിരുന്നു. അവരൊക്കെ കേരളത്തിന് പുറത്ത് പോയിട്ട് ബോംബെയിലും ചെന്നൈയിലും കൽക്കട്ടയിലും റാഞ്ചിയിലും ഡൽഹിയിലുമൊക്കെ പോയി ആണ് അവരുടെ ജീവിതം കരിപ്പിടിപ്പിച്ചെടുത്തത്. അത് ഒരു പഴയ കാലം. ആ വിദ്യാഭ്യാസ കാലം ഒക്കെ കഴിഞ്ഞു. അതിനു മുമ്പുണ്ടായിരുന്ന കാലഘട്ടത്ത് നമ്മൾ എന്താണ് മലയ, സിംഗപ്പൂർ, ശ്രീലങ്ക തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കുടിയേറി അവിടെ പോയി ആണ് ജീവിതം കരുപ്പിടിപ്പിച്ചെടുത്തത്. ഈ പറയുന്ന മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, അതായത് ഒരു എൺപതുകൾ വരെയുള്ള വിദ്യാഭ്യാസം ആണ് ഈ പറയുന്ന വാല്യൂ ഉണ്ട് എന്ന് നമ്മൾ കരുതുന്ന ഒരു വിദ്യാഭ്യാസത്തിന്റെ കാലം. ആ കാലത്തിന് ശേഷവും വിദ്യാർത്ഥികൾ പഠിക്കാൻ പോയി. പക്ഷെ പഠിക്കാനും തൊഴിലിനും പോയത് കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലേക്കാണ്. അവരിൽ കൂടുതൽ പേരും I T മേഖലയിലാണെങ്കിലും പിന്നെ എഞ്ചിനീയറിംഗ് മേഖലകളിലാണെങ്കിലും കൂടുതൽ ആളുകളും അവിടെ പോയിട്ട്, അതായത് മറ്റ് സംസ്ഥാനങ്ങളിലും ഇന്ത്യക്ക് പുറത്തും വിദേശത്തും പോയിട്ടാണ് അവരവരുടെ ജീവിതം കരിപ്പിടിപ്പിച്ചെടുത്തത്. അപ്പൊ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ കേരള വിദ്യാഭ്യാസം malayali നമ്മൾ അവകാശപ്പെടുന്നത് പോലെ കേരളത്തിന്റെ ഒന്നാം നമ്പർ വിദ്യാഭ്യാസ നയം അതിങ്ങനെ ചുമ്മാ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദി പോലെ ഒഴുകുന്നതല്ലാതെ ഈ പറയുന്ന നമ്മൾ അവകാശപ്പെടുന്ന പോലെ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോഴത്തെ അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. അതായത് ഈ പണ്ട് കാലത്ത് സ്കൂളില് ക്ലാസ്സിലെത്താതെ മാവേലും മരത്തേലും ഒക്കെ കല്ലെറിഞ്ഞുകൊണ്ട് നടന്നിരുന്ന ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗം ഇപ്പോഴും ഒരു വിദ്യാർത്ഥി യൂണിയന്റെ പേരിൽ ഇപ്പോഴും കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ നടപാടുന്നുണ്ട്. അവരുടെ മുഖ്യ വിനോദം എന്ന് പറയുന്നത് ഈ കല്ലേറാണ്. അതുപോലെ തന്നെ എഴുപതുകളുടെ തുടക്കത്തില് കേരളത്തില് കൃഷിയുണ്ടായിരുന്നു. അപ്പൊ അന്ന് കൊടി കുത്തിയിട്ട് കർഷക സമരം, കർഷക തൊഴിലാളി സമരമൊക്കെ നടത്തി കർഷകർക്ക് എന്താണ് മിനിമം വേജസ് ഉറപ്പാക്കി കൊടുത്തു. പത്ത് വർഷം കഴിഞ്ഞപ്പോൾ എൺപതുകളുടെ പകുതിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ കാണുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ കൃഷിയുമില്ല, കർഷക തൊഴിലാളിയും ഇല്ലാതായി. അതുപോലെ തന്നെയാണ് കശുവണ്ടി മേഖലയിലും പിന്നെ കയർ മേഖലയിലുമൊക്കെ. ഇന്നിപ്പം റബ്ബർ മേഖലയിലാണെങ്കിൽ ഇരുപത്തിനാലായിരം ഹെക്ടർ റബ്ബറാണ്, തോട്ടമാണ് വെട്ടാതിട്ടിരിക്കുന്നത്. അങ്ങനെ മറ്റൊരു വരുമാന മാർഗമായിരുന്ന അതും ഏതാണ്ട് അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴും നമ്മളുടെ വിദ്യാഭ്യാസ രംഗം ഇങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നു എന്നുള്ള വ്യാജേന. അതിൽ നിന്നും വരുന്ന ഔട്ട്പുട്ടിന് അല്ലെങ്കിൽ അവിടുന്ന് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ആരും ഇതുവരെ ഒരു ഗവേഷണം നടത്തിയായിട്ട് കാണുന്നില്ല. ഈ കർഷക രംഗത്തും കാർഷിക രംഗത്തും കൈത്തറി വ്യവസായ, അതായത് എന്താണ് സംസ്ഥാനത്തിന്റെ വ്യവസായമായ കയറ്, തേങ്ങ തുടങ്ങിയ വ്യവസായ രംഗങ്ങളിലും ഉണ്ടായ വീഴ്ച പോലെ ഒരു വീഴ്ചയിലാണ് ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം എത്തിയിരിക്കുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ എന്താണ് നിരൂപിക്കാൻ കഴിയും. കാരണം ഇപ്പോൾ എസ് എഫ് ഐ ചെയ്യുന്ന എന്താന്ന് പറഞ്ഞാൽ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും കൊണ്ടുപോയി കൊടി കുത്തുക, അവർ സമരം ചെയ്യുക, അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവകാശങ്ങളൊക്കെ കിട്ടും. അവകാശങ്ങളുടെ അവസാനം എന്താണ് അവശേഷിക്കുന്നത് എന്നുള്ളത് നമ്മൾ നോക്കിയാൽ വളരെ രസകരമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. കോളേജുകളുണ്ട്, സ്കൂളുകളുണ്ട്, കുറേ വിദ്യാർത്ഥികളുണ്ട്. സർക്കാരിൻ്റെ അല്ലെങ്കിൽ പൊതുജനത്തിൻ്റെ നികുതി പണം വെട്ടി തിന്നുന്ന അധ്യാപകരും അനധ്യാപകരുമായിട്ടുള്ള കുറേ പേരുണ്ട്. അവർക്കൊക്കെ ജീവിക്കാൻ കഴിയുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഇതൊരു ഒരു തമാശയെ കവിഞ്ഞ സംഭവമൊന്നുമില്ല. പരീക്ഷ പഠി എന്താണ് അധ്യയനം എന്ന് പറയുന്ന സംഗതി വളരെ വിരളമാണ്. പരീക്ഷ വളരെ എളുപ്പം കടന്നു പോകാവുന്ന ഒരു സംവിധാനമായിട്ട് മാറിയിരിക്കുകയാണ്. ക്വാളിറ്റി ഉള്ള സ്റ്റുഡൻസ് അല്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കാനോ സ്വന്തമായിട്ടോ മറ്റാരുടെയെങ്കിലും കീഴിൽ തൊഴിൽ ചെയ്ത് ജീവിക്കാനോ ഉള്ള ഒരു എന്താണ് കഴിവോടുകൂടി പുറത്തു വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വളരെ വളരെ ചുരുങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഒരു മതത്തിനെ പ്രീണിപ്പിച്ച് നിർത്താൻ വേണമെന്നുണ്ടെങ്കിൽ ഈ അവർ ആവശ്യപ്പെടുന്ന റംസാന് മുപ്പത് ദിവസവും പിന്നെ എതിർ വിഭാഗം ആവശ്യപ്പെടുകയാണെങ്കിൽ അവർക്കൊരു മാസവും പിന്നെ ബാക്കിയുള്ള ഓണം, ക്രിസ്മസ് അങ്ങനെയുള്ള അവധികളും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു നൂറ് ദിവസത്തെ അവധി സ്കൂളുകൾക്ക് കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ ഈ നൂറ് ദിവസം അവധി കൊടുക്കുമ്പോൾ ഇരുന്നൂറ് ദിവസത്തെ വർക്കിംഗ് ഡേ എങ്ങനെ സംഘടിപ്പിച്ചെടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേനലവധി നിർത്തലാക്കിയാൽ മതി. വേനലവധി വേണ്ടാന്ന് വെക്കുക. കാരണം ഒരു നല്ല കാര്യത്തിന് വേണ്ടി പോവുകയല്ലേ. അപ്പം കുട്ടികൾ വേനൽ അല്ലേ തന്നെ വേനലവധി കുട്ടികൾ സ്കൂളിൽ പോയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനൊരു മാറ്റത്തിന് പണ്ട് മുഹമ്മദ് കോയ, സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് ഒരു നീക്കമുണ്ടായിരുന്നു. ആ നീക്കത്തില് അതിനെ എതിർത്ത് തോപ്പിച്ചത് ഇവിടുത്തെ അധ്യാപക സംഘടനയാണ്. അന്ന് അവർ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്, മീനം വെയിലിൽ വാടിക്കരിയും പിഞ്ചോമനകളുടെ യാതനകൾ ഫാനിൻ കീഴിൽ ഇരി ഇരുന്ന് സുഖിക്കും ഉദ്യോഗസ്ഥന്മാർക്കറിയാമോ. അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ വിദ്യാർത്ഥി അല്ല അധ്യാപക സംഘടനകളുടെ K P C T A കാണുമായിരിക്കും, പിന്നെ ഓൾ കേരള ടീച്ചേഴ്സ് അസോസിയേഷൻ, അവര് പ്രൈവറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ, ഇവരെല്ലാം കൂടെ വളരെ ശക്തമായിട്ട് സമരം ചെയ്തിട്ടാണ് അത് അവിടെ നിലനിർത്തിയത്. പക്ഷെ ആ കാലമൊക്കെ മാറി. ഇപ്പൊ എല്ലാ സ്കൂളിലും ഫാനുണ്ട്, നല്ല നല്ല സ്കൂളുകളിൽ എ സി ഉണ്ട്, കുട്ടികൾക്ക് വേണമെങ്കിൽ ഈ വേനൽക്കാലത്തും വന്നിരുന്ന് പഠിക്കാം. പിന്നെ ഇരുന്നൂറിൽ താഴെ പിന്നെയും അവധി കാരണം ജനങ്ങൾ പോവുകയാണെങ്കിൽ അത് വല്ല എന്താണ് വീഡിയോ ക്ലാസ് വഴിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മതത്തിനെ അതിൻ്റെ അവർക്ക് അവരെ പിണക്കാതെ സൂക്ഷിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം വെറുതെ എന്തിനാണ് ഈ ഒരു മതത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്? രക്ഷപ്പെട്ടു പോകേണ്ട വിദ്യാർത്ഥികൾ അവരെങ്ങനെങ്കിലും രക്ഷപ്പെട്ടു പോകും. കേരളത്തിന് പുറത്തോ വിദേശത്തോ എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ വഴിക്ക് രക്ഷപ്പെട്ടു പൊക്കോളും. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഇവിടെ അധ്യാപകർക്ക് ഇരയാകേണ്ടി വരുന്ന കുറെ പാവപ്പെട്ട വിദ്യാർത്ഥികളുണ്ട്. അവരുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു പരിഹാരം നമുക്ക് നിർവഹിക്കാൻ പറ്റത്തുള്ളൂ. അവർക്ക് വേണ്ടിയിട്ട് അവർക്കും അതിൽ സന്തോഷമായിരിക്കാനാണ് സാധ്യത, അവർക്കും അവരുടെ രക്ഷകർത്താക്കൾക്കും ഒക്കെ. അല്ലെങ്കിൽ ഈ വിദ്യാലയങ്ങളുടെ നിയന്ത്രണം അല്ലെങ്കിൽ അവർ ശക്തമായിട്ട് രക്ഷകർത്താക്കളും മറ്റുള്ളവരും ഇടപെടേണ്ടതാണ്. ഇത്രയുമാണ് ഇതിൻ്റെ അകത്ത് തങ്ങളുടെ ഒരു അഭിപ്രായത്തിനോട് ചേർത്ത് വെച്ച് പറയാൻ കഴിയുന്ന കാര്യങ്ങൾ. അവധി വർദ്ധിപ്പിക്കുക, ഇരുന്നൂറ് നൂറോ നൂറ്റമ്പതോ ദിവസമായിട്ട് അവധി വർദ്ധിപ്പിക്കുക. സ്കൂളൊക്കെ അതിൻ്റെ വഴിക്കങ്ങ് നടന്നു പൊക്കോളും.
അതാണ്. എന്തായാലും അവധി വർദ്ധിപ്പിക്കുക, സ്കൂൾ അതിന്റെ വഴിക്ക് നടന്നു പോകും. കാരണം ഓരോ മതത്തിനും വേണ്ടുന്ന പ്രാധാന്യം നമ്മൾ തീർച്ചയായും സംസ്ഥാനത്ത് നൽകേണ്ടതുണ്ട്. അതനുസരിച്ച് അവധികൾ അവർ തോന്നുന്ന പോലെ വർദ്ധിപ്പിച്ചോട്ടെ എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ പഠിച്ചാലും ഇല്ലെങ്കിലും ആർക്കും കുഴപ്പമില്ല എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെ അവർ തന്നെ എത്തിച്ചിട്ടുമുണ്ട്. എന്തായാലും വ്യക്തമാണ്. Thank you Ashok sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.